ഞാനിവിടെ വന്നത് എനിക്ക് നടുവേദന ആയിട്ടായിരുന്നു. നല്ല പെയിൻ ഉണ്ടായിരുന്നു. കാര്യങ്ങളും നിന്നിട്ടാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ഒരു നെയ്ബർ വഴിയാണ് ഇവിടെയുള്ള ചികിത്സനെ കുറിച്ചിട്ട് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് 2 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും ഭേദപ്പെട്ട് എന്ന് തന്നെ പറയാം. അത്രയും മാറ്റം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ തെറാപ്പിസ്റ്റുകളൊക്കെ ആണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നന്നായിട്ട് അവരെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടും എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. വളരെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു കോസ്മെറ്റിക്കിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലും ഒരു 3 ദിവസത്തെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. വളരെ നല്ല ട്രീറ്റ്മെൻറ്റാണ്. നല്ല വ്യത്യാസം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. എല്ലാ കാര്യത്തിലും നല്ല ചികിത്സ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോസ്മെറ്റിക് ആണെങ്കിലും ഇനിയിപ്പോൾ മറ്റേ ചികിത്സ ആണെങ്കിലും എല്ലാതും നല്ല രീതിയിൽ തന്നെ പിന്നെ നല്ല ചികിത്സ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.